നമ്മുടെ കൂടെ ഒരു ഗസ്റ്റ് ഉണ്ട്, ഇതാ രാജു മാമൻ. ഹായ് പറയൂ, ഹായ്, ഒരു ഹായ് പറയൂ. സെലിബ്രേറ്റ് ആണ് ആള്. ഹലോ ഫ്രണ്ട്സ്, ഫ്രീ ആയിട്ടുള്ളവരെല്ലാവരും വരും. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
ഞാൻ ഒഴിവാക്കി ഞാൻ പൊന്നിനെ
ആൾക്കാര്
അതെ, ഞാൻ പറയുന്നത്
ലൈവിലേക്ക് കടന്നു വരൂ. ഫ്രീ ആയിട്ടുള്ളവരെല്ലാവരും ലൈവിലേക്ക് വരൂ. നമുക്ക് സംസാരിക്കാം, കമന്റ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. ഇങ്ങനെയൊക്കെ സംസാരിക്കണം, അപ്പോഴാണ് നമ്മളെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയുള്ളൂ. നമ്മളെ ഹലോ ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. വരൂ, കമന്റ് അടിക്കൂ, ലൈക്ക് അടിക്കൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്ക് ഫ്രണ്ട്സായി മാറാം. നിങ്ങളുടെ ചാനൽ ഞാൻ സബ് ചെയ്യാം, വീഡിയോസ് കാണാം, ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും വരൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഒരു പുതിയ ലൈവാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്താലേ നമ്മുടെ ചാനൽ മുന്നോട്ട് പോവുള്ളൂ. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് സബ് ചെയ്യൂ, നമ്മളെ സപ്പോർട്ട് ചെയ്യൂ. നമ്മുടെ അടുത്ത് നമ്മുടെ മാമനുണ്ട്, രാജുമാമൻ. രാജുമാമൻ ഇതാ നിൽക്കുന്നു. ആള് സുന്ദരനാണ്, സുമുഖനാണ്. രാജുമാമന്റെ നാണം വന്നു. ഞാൻ ഹലോ ഫ്രണ്ട്സ്, എന്താണ് വിശേഷങ്ങൾ? കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ. കമന്റ് ചെയ്താലല്ലേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ.
ഹായ്. എന്താണ് വിശേഷങ്ങൾ? ഡബിൾ ടാപ്പ് ചെയ്യും. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ്, രണ്ട് തവണ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡബിൾ ടാപ്പ് ചെയ്യുമ്പോൾ ലൈക്ക് ആയി. നിങ്ങളുടെ ലൈക്കും കമന്റും ഷെയറും ഒക്കെ എനിക്ക് ആവശ്യമുണ്ട്. നമ്മുടെ ചാനലിന്റെ വിജയത്തിനായിട്ട് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൂടിയേ തീരൂ. എല്ലാവരും വരൂ വരൂ വരൂ, മടി കൂടാതെ വരൂ. 11 പേരുണ്ട്. 11 പേര് മിണ്ടുന്നില്ല. 11 പേര് ലൈക്ക് അടിച്ച് കയറുണ്ട്. വരൂ, ലൈക്ക് അടിക്കൂ, ഡബിൾ ടാപ്പ് ചെയ്യൂ. ഹായ് വിടൂ, ആരാണെന്നറിയട്ടെ. ഹായ് വിടൂ, ഹായ് വിടൂ, ഹായ് വിടൂ. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്താലേ നമുക്ക് ലൈക്ക് കിട്ടുള്ളൂ. ലൈക്ക് അടിക്കട്ടോ. 10 പേരായാലോ? ഒരാൾ പോയോ? മോള് ഡോർ അടിക്കും, തണുപ്പ് വെറുതെ. ഹലോ, ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ, അടച്ചോ. ഇവിടെ നിന്ന് കയറിയിട്ട് അടച്ചോ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ വെറുതെ പറയുന്നു, നിങ്ങളാരൊന്നും മിണ്ടുന്നില്ല. മിണ്ടിയാലല്ലേ നമുക്ക് ആരാണെന്താണെന്നൊക്കെ അറിയാൻ കഴിയൂ. നിങ്ങളെന്താണ് മിണ്ടാത്തത്? നമ്മുടെ ചാനലും നമ്മുടെ അഭിനയമൊന്നും ഇഷ്ടമല്ല. നമ്മളെ കാണുമ്പോൾ ആർക്കും ഇഷ്ടമാണില്ല. അതാണോ ആരും മിണ്ടാത്തത്? 5 പേരുണ്ട്. 5 പേരും ഒരു ഹായ് പോലും ഇട്ടില്ല, ഒന്നും ലൈക്ക് അടിച്ചില്ല. നമ്മൾ ബോറാണോ? ബോറാണ് കാരണമായിരിക്കും നിങ്ങൾ ആരും ലൈക്കും കമന്റും ഒന്നും അടിക്കാത്തത്. പറയൂ. ഹലോ ഫ്രണ്ട്സ്, 6 പേരുണ്ട്. 6 പേര്, 6 പേരും ഉണ്ട്. എന്താണ് വിശേഷങ്ങൾ?
ഇവിടെ ഒതുങ്ങിയിരിക്കോ എല്ലാരും?
ചെമ്പഴുക്ക തൊണ്ടെടുത്ത് അമ്പലം കൂട്ടുന്നതാര്? ചെമ്പരത്തി കമ്പ് കൊണ്ട് അമ്പ് കുലയ്ക്കണതാര്? അങ്ങ് തൊട്ടേ ഇങ്ങ് തൊട്ടേ അക്കുത്തിക്കുത്തോടുമാരാ? തൂവെളിച്ചം ചാറി വീണ മാമല ഞാനൊന്ന് കണ്ടേ, ചെന്തമിഴിൽ തേൻ ചുരന്നേ പൂങ്കുയിൽ പാടണ കേട്ടേ. എന്തൊരു ചേലാണ് നെഞ്ചിലെ നേരാണ്, എന്റെ കിനാവാണ്, എന്തിനും നീയാണ്. ഉം ഉം ഉം. ഉം ഉം. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ മണിപ്പൂവേ, മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ, പുഞ്ചിരിക്കാറ്റിൽ പാടും പൂമ്പാറ്റെ കുരുന്നാട്ടെ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ, കിളിപ്പൂമണ്ണ. അയ്യേ. അത് തെറിപ്പിക്കല്ലേട്ടാ, തെറിപ്പിക്കല്ലേട്ടാ. ആ ചോപ്പ് മതി, ചോപ്പാ മതി. ഹലോ ഫ്രണ്ട്സ്, വരൂ വരൂ, ലൈക്ക് അടിക്കൂ, കമന്റ് അടിക്കൂ, കടന്നു വരൂ. വീഡിയോ ആണ്, വീഡിയോ വീഡിയോ. ഇവിടെ കുറെ കുട്ടികളുണ്ട് കേട്ടോ. അപ്പൊ കുട്ടികൾക്ക് വേണ്ടി ഞാനൊരു പാട്ട് പാടിയിരിക്കാണ്. ചെമ്പഴുക്ക തൊണ്ടെടുത്ത് അമ്പലം പോറ്റുന്നതാര്? കുറെ കുട്ടിപ്പട്ടാളവും ഞാനും, അതാണ് ഇന്നത്തെ ലൈവിന്റെ പ്രത്യേകത. കുറെ കുട്ടിപ്പട്ടാളവും ഞാൻ. കുട്ടിപ്പട്ടാളം ഇവിടെ തലക്കുത്തി മറിയാണ് കേട്ടോ. ആകെ കച്ചറ കൂടുകയാണ്. ഉച്ചയാണ് ഉച്ചയാണ് ഉച്ചു ഉജ്ജയിനി കളിക്കുന്നുണ്ട്. ഉജ്ജയിനി ഉണ്ട്, ഉജ്ജയിനി.
നമ്മുടെ കുട്ടിപ്പട്ടാളം ലൈറ്റ് കെടുത്തുന്നു. ലൈറ്റ് ഇടൂ കുട്ടിപ്പട്ടാളമേ, ലൈറ്റ് ഇടൂ കുട്ടിപ്പട്ടാളമേ. എല്ലാവരും പോയി. കുട്ടിപ്പട്ടാളം ലൈറ്റ് കെടുത്തത് കാരണം ആരുമില്ലാതായി. ആ ലൈറ്റ് എപ്പോഴും എപ്പോഴും സ്വിച്ച് കളിക്കണ്ട, കറണ്ട് പിടിക്കും, ഷോക്ക് അടിക്കും, ഷോക്ക് അടിക്കും. പറഞ്ഞത് കേൾക്കൂ, ഷോക്ക് അടിക്കും, ഷോക്ക് അടിക്കും, shock choke choke. Hi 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 hi. നമ്മുടെ കുട്ടിപ്പട്ടാളം ഇവിടെ ഡാൻസ് കളിക്കുകയാണ്. കുട്ടിപ്പട്ടാളം തകർത്താടുകയാണ് കേട്ടോ.
ശ്രീകുട്ടി ദക്ഷ എവിടെ? എവിടെ? അല്ല, അവൻ ഇവിടെ കയറിയല്ലോ. മുമ്പ് ദക്ഷ എവിടെ? പോയാ?
ദക്ഷു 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 പോയിരിക്കുകയാണ്. ദക്ഷുവിനെ കാണാനില്ല.
ഇത് അയ്യോ, ചെയ്യാൻ പറ്റില്ല,
അയ്യോ, എന്താ പറ്റിയേ?
ചെയ്യാൻ പറ്റും. അക്ബർക്ക്
ആ അങ്ങനെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല, കുഴപ്പമില്ല. കളഭ നദികളുതിരുന്നതു കനകശിലികളിലാടും ലലലലലാ ലലലലലാ. കച്ചറ കളിക്കുന്നു, കച്ചറ കളിക്കുന്നു. നിങ്ങളവിടെ കളിക്ക്, ഞാൻ പാടട്ടെ.
അസ്സലാമലൈക്കും.
ആ കുട്ടിയത് അപ്പൊ കയ്യും കാലൊക്കെ പൊട്ടിക്കുന്ന തോന്നുന്നു. ആ കുട്ടികളുടെ സർക്കസാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിഗംഭീരമായ സർക്കസുകളാണ് ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ടിക്കറ്റ് വില 50 രൂപ മാത്രം. ഓരോ കരണമർച്ചലിനും 50 രൂപയാണ് ഈടാക്കുന്നത്. സഹൃദയരെ, കലാപ്രേമികളെ, കുട്ടികൾ ഇപ്പോൾ സർക്കസ് അരങ്ങേറ്റം കഴിഞ്ഞിരിക്കുകയാണ്. മിക്കവാറും കയ്യും കാലും ഒടിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്.
വീഡിയോ എടുക്കുക.
ഹായ് കൊട്ടാരക്കര ചേട്ടാ. ഇവിടെ അയ്യോ, ഇവിടെ പോക്കിരികളായ മൂന്നാല് കുട്ടികളുണ്ട്. അവരിവിടെ കച്ചറ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും എന്റെ കാര്യം തീരുമാനമാവുമെന്ന് തോന്നുന്നു. അതാ അടി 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 അടി.
എന്താ അത്? ഫോട്ടോ ഫോട്ടോ എടുക്കണം എന്തിനാ?
ആ വെറുതെ ചുമ്മാ ഫോട്ടോ എടുക്കുക. ഹായ് ജയൻ ചേട്ടാ.
അക്കുനീക്ക് ഈ പാവാട അതടി അഴിഞ്ഞു പോണു.
വേർ is എന്നോ ലൈറ്റഡ്. ആ കുട്ടികൾ ഭയങ്കര പോക്കിരി കുട്ടികളാണേ.
സർക്കസ് കാണാൻ ആയിട്ടോ ആയിട്ടോ.
എന്താ ചെയ്യാ ചേട്ടാ?
ആ സർക്കസ് ഏതാക്കൂ?
What colour is it? ഇത് നമ്മുടെ മാമന്റെ മോളുടെ വീട്ടില് ഹൗസ് വാമിംഗ് ആണ്. അപ്പൊ അവിടെ ഒരു തിയേറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. വീടിൻ്റെ ഉള്ളിൽ ഒരു തിയേറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അത് പണി കംപ്ലീറ്റ് കഴിഞ്ഞില്ല. അതിന്റെ സ്ക്രീനൊക്കെ സെറ്റ് ചെയ്യാണ്ട്. അപ്പോൾ അവിടെ കുട്ടികൾ ചാടി കളിക്കണേ അവിടെ ലൈറ്റിന്റെ ഉള്ളിൽ ആ വെളിച്ചത്തിൽ.
കുട്ടൻചേട്ടൻ ഇന്നാഴ്ച സ്റ്റെപ്പ് എടുത്തേക്കാണ്.
നിലാക്കായൽ വെളിച്ചം. ഹൗസ്ഫുള്ളാണ്, ഹൗസ്ഫുള്ളാണ്.
ഒരു സർക്കസാ. ഒരു സർക്കസ്.
അവിടെ തന്നെ.
തീർന്നിട്ടില്ല.
അപ്പൊ ഉണ്ണീശനോ?
അമ്പുടു അമ്പുടു അണ്ണക്ക്
ഉണ്ണീശനോ?
ദാ ആരെ നോക്ക്, അമ്പുടു ആരെ നോക്ക്.
ജയൻചേട്ടൻ പോയോ?
അമ്പുടുണ്ടാ.
ജയൻചേട്ടൻ ലൈവിൽ നിന്ന് പോയി എന്ന് തോന്നുന്നു. ജയൻചേട്ടു എവിടെ? നമ്മുടെ പട്ടാളം, കുട്ടി പട്ടാളം ആൾക്കാരൊക്കെ പോയോ?
അമ്പുടുവിന്റെ വീഡിയോ കണ്ടാലേ ചോറുണ്ണു.
എവിടെയാണ് ജയൻചേട്ടാ?
ഇനി ചോറ് ബാക്കി വേണം.
ജയൻചേട്ടാ, ജയൻചേട്ടൻ നല്ല സുന്ദരനാണ്, സുമുഖനാണ്, ദുഷ്ടനാണ്,
ഹലോ,
ദുഷ്ടനല്ല, കിണ്ടനാണ്.
ദുഷ്ടനാണ്.
ഞങ്ങള്
ജയൻചേട്ടൻ നല്ലൊരു ദുഷ്ടനാണ്, സുന്ദരനാണ്, സുമുഖനാണ്.
അതിനുള്ളിലാ
ബെസ്റ്റ്.
ഫുഡൊക്കെ കഴിച്ച് ഇരിക്കാണ്.
ഇത് അക്കു ആണ്. അക്കു, അക്കു, അക്കു നല്ലൊരു സുന്ദരിയാണ്.
കുഞ്ഞുടുപ്പ് എത്ര കുഞ്ഞിലോ? എത്ര?
രണ്ടില്.
കുറച്ചേരം കൂടെ കഴിഞ്ഞാ പോരാ.
രണ്ടത്രയല്ലോ.
I am.
അയ്യോ.
അതെ.
ആ ഓ, താങ്കൾ അവിടെ ഉണ്ടല്ലേ? ഓക്കെ, താങ്കൾ അവിടെ ഉണ്ട്. എന്താണ് വിശേഷങ്ങൾ? എന്താണ് കാര്യങ്ങൾ?
ചോറുണ്ടാ അമ്പുടു?
പറയൂ പറയൂ.
അമ്പുടു മാമ കഴിച്ചാ? മാമുണ്ടാ? മാമുണ്ടാ?
എന്താണ് നല്ലത്?
നോക്കണോക്കി, കാറ് വേണോ? കാറ് മേടിച്ചരാട്ടാ. ഞാൻ വരുമ്പോ കാറേറ്റ് വരാട്ടാ. ആ ആ
കമന്റ് വായിക്കൂ, കമന്റ് വായിക്കുന്നുണ്ട്. ഞാൻ കമന്റ് വായിക്കണ്ടല്ലോ ചേട്ടാ, കമന്റ് വായിക്കുന്നുണ്ട്. നിങ്ങൾ ഇവിടെയുണ്ട്.
ആ ശരി. ആ ബൈ. അടുത്താളെ.
സുക്കൂർ വന്നില്ല, സുക്കൂർ വന്നിട്ടില്ല. സുക്കൂർ വീട്ടിലാണ്. ഷുക്കൂർ വരാൻ പറ്റിയില്ല. ഷുക്കൂർ ഇന്ന് വീട്ടിലുണ്ട്. ഷുക്കൂറും മോളും വീട്ടിലുണ്ട്.
പൊളിച്ചിരിക്ക. നമുക്കറിയോ?
അവരോ?
അവരൊക്കെ പോയി. നീ എവിടെയായിരുന്നു?
ഇതാ അവിടെ ഉണ്ട്, അക്കു ഇവിടെ ഉണ്ട്, ഉജ്ജു ഇവിടെ ഉണ്ട്.
എവിടെ ഉണ്ണി ചേച്ചി? ഉണ്ണി ചേച്ചി മനഃപൂർവ്വം നെറ്റൊക്കെ ഓഫാക്കിട്ട് ഇരിക്കുക.
സഹിക്കണ്ടായില്ല.
പൊന്നു ചേച്ചി പറയണേട്ടാ, വേഗം കൊണ്ട് പോരട്ടാ, അധികം നേരം ഇരിക്കണ്ടാന്ന്.
4 പേരുണ്ട് മുകളിൽ, ഇറങ്ങി വരൂ എന്ന് പറയുന്നു ജയൻ ചേട്ടാ. 4 പേരുണ്ട്.
എന്തിന്?
ഇന്ത്യയിലെ ആൾക്കാരൊക്കെ കാണും. പോയി.
പോയി.
ഇല്ല.
പോയിക്കണോ സത്യം?
പോയി. നിങ്ങളെ കാണാല്ലേ കണ്ട പോയത്.
വാ, ഞങ്ങൾ പറഞ്ഞു പുറത്തേക്ക് പോയി പറഞ്ഞു. വാ, കുട്ടികൾക്കൊന്നും വിശ്വാസമില്ല. നീ പോയി എന്നോട് പോയി, ബാക്കി എല്ലാരും ഉണ്ട്.
കുഞ്ഞോട് നിങ്ങളെ തെരഞ്ഞു പോയി.
നിങ്ങളെവിടെയാണ്?
നിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നടാ.
എത്രാമത്തെ ഐസ്ക്രീമാടാ?
ദുഷ്ട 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 എന്ന് പറയുന്നു ജയൻ ചേട്ടൻ. ഏറ്റവും വലിയ ദുഷ്ടനാണ് ഈ പറയുന്നത് കേട്ടോ.
അക്കുമുമ്മോ അക്കുമുമ്മോ പുറത്തോ? ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ നോക്ക്.
പൈസ ഇല്ലടാ.
അത് കരയുന്നു.
അതൊന്നും ഇഷ്ടമില്ല. ജയൻ ചേട്ടന് ദുഷ്ടനാവാൻ ഇഷ്ടമില്ല.
ഐസ്ക്രീം.
അതെന്താ ജയൻ ചേട്ടന് ദുഷ്ടനാവാൻ ഇഷ്ടമല്ല? അല്ലേ, നമ്മളെപ്പോഴെങ്കിലൊക്കെ ദുഷ്ടനാവണ്ടേ, അപ്പോഴല്ലേ ഒരു രസമുണ്ടാകുന്നു. We will cut the cake together today. Cake മുറിക്കും. ആര് മുറിക്കും? എന്തിനു മുറിക്കും? ആരാണ് കേക്ക് മുറിക്കണത്?
എനിക്ക്
ആരാ കേക്ക് മുറിക്കുന്നത് ചേട്ടാ?
നീ സർവനായ
എന്ത്?
എന്തിനു കൊണ്ടുപോകണം? അനക്കങ്ങട് പൊക്കൂടെ?
ആരാണെന്ന് കേക്ക് മുറിക്കണത്?
എന്നോട് പറയണ്ടെന്നാ ഞാൻ
ജെയ്സി ആണോ? ജയൻ ചേട്ടനാണോ?
അതന്നെ.
അതിനൊന്നും ചെലവ് തരാൻ പറഞ്ഞിട്ട് തരാം തന്നിട്ടില്ല. പിന്നെ
അനക്കെന്താ വേണ്ടി? എന്റെ അടുത്ത് ഇപ്പൊ പൈസ ഇല്ല, ശമ്പളം കിട്ടില്ല.
ശമ്പളം കിട്ടും. എന്നാ ശമ്പളം കിട്ടും? ഞാൻ മെസ്സേജ്
രണ്ടാം തീയതി കൊടുക്കുള്ളൂ. ഞങ്ങളന്നെ ശമ്പളം കൊടുത്തിട്ടുള്ളൂ.
ആയിക്കോട്ടെ, ഞാൻ 2-ാം തീയതി മെസ്സേജ്.
ആളെന്നെ എന്താ?
അടുത്ത ശനിയാഴ്ച.
ഓ, ചാനൽ 1K ആയോ?
പിന്നെ എങ്ങനെ?
താങ്കളുടെ ചാനൽ 1K ആയല്ലോ അല്ലേ? അടിപൊളി.
ഞാൻ വരെ പോണ്ടല്ലോ.
താങ്കളുടെ ചാനൽ 1K ആയി. എന്തെങ്കിലും കിട്ടുള്ളൂ. ജയൻ ചേട്ടാ, അതെന്താ നിങ്ങൾക്ക് സൈക്കിളനൊന്നും
ഇന്റെ ബ്ലൗസ്
ആ, ഞാൻ ഇന്നലെ കണ്ടായിരുന്നു.
ഇഷ്ടമല്ല?
അപ്പൊ ഞാൻ എന്നോട് ചോദിക്കണം.
പറയൂ. സൈക്കിൾ ഇഷ്ടമല്ല, ജയൻ ചേട്ടനൊന്നും ഇഷ്ടമല്ല.
ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ടല്ലോ. അത് ഫ്രീ ഇറങ്ങിയില്ലേ?
ഇറങ്ങണല്ലോ, ഇറങ്ങിയിട്ടില്ല.
ഈ ജയൻ ചേട്ടൻ എന്താ ഇഷ്ടം പറയൂ. ഏറ്റവും കൂടുതൽ സുഖം എന്താണെന്നറിയോ?
അതും പിന്നെ വേറെ ഒന്നും കൂടെ ഒപ്പാണ് ഇറക്കി.
ആരാന്നറിയോ?
ടോക്സിക്.
ആരാ ലൈക്ക് അടിച്ചേ? ചേട്ടൻ നാലാമത്തെ ലൈക്ക് അടിച്ചിരിക്കുന്നു. Thank you ചേട്ടാ, ലൈക്ക് അടിച്ചതിന് നന്ദി
ടോക്സിക്
ചേച്ചിയൊക്കെ കണ്ടിട്ടില്ലേ?
നന്ദി.
പോയിട്ടറിയോ?
ടോക്സിക് സിനിമ നാളെ
Taking a room, room, taking a room. എന്താണ് നിങ്ങൾ പറയുന്നത്? Tell me.
ഇന്നും ടോക്സിക് ഒരു ദിവസം ഇറങ്ങുന്നത്. ആ
റൂം എടുക്കണോ? റൂം എടുത്തോളൂ. നിങ്ങൾ തൃശ്ശൂർ എടുക്കുന്ന പോലെ റൂം എടുത്തോളൂ. ഐസ്ക്രീം കുട്ടികൾ വന്നിട്ടുണ്ട്, ഒരു കൂട്ടം ഐസ്ക്രീം കുട്ടികൾ.
കുഞ്ഞുടു
ബോസ്
ചേട്ടാ ചേട്ടാ മറ്റുള്ളവരോടൊക്കെ വരാൻ പറയും. ലൈവിൽ ആള് കുറവാണ്.
ലൈറ്റ് ഇടാ, അതിന് പേടിയാവും.
ചേട്ടാ ലൈവിൽ മറ്റുള്ളവരോട്
ആട്ടാ.
4 ലൈക്ക് കിട്ടിയിട്ടുണ്ട്. 4 ലൈക്ക്. എൻ്റെ ലൈവിന് 4 ലൈക്ക് അധികമാണ്. കാരണം നമ്മളെ ലൈവ് അത്രയ്ക്ക് പോരാ, ജയചേട്ടൻ്റെ ലൈവിൻ്റെ അത്ര പോരാ.
എന്താ വാ. ഏ തിങ്കളാഴ്ച
അതിലെ പാട്ട് ഡാൻസ് കളിക്കണ്ട, അതെടുത്തോ.
കിട്ടണില്ല, വെളിച്ചമില്ല, താഴെ ഓ പോയി.
അപ്പൊ നമുക്ക് ലൈവ് ഇവിടെ അവസാനിപ്പിക്കാം. അപ്പൊ വീണ്ടും കാണാം. ആകെ തിരക്കായി. അപ്പൊ ഓക്കെ, ബൈ. കാണാം കേട്ടോ.